ഒരു ഒരു വെറൈറ്റി പിടിച്ച ഒരു പടമാണ്. കൊള്ളാം ബ്രോ, നല്ല എൻഗേജിങ് ആണ്. ഒരു ത്രിൽ മോഡ്, സ്റ്റാർട്ടിങ് തൊട്ടേ നല്ലൊരു ത്രിൽ മോഡിലോട്ടാണ് പോകുന്നത്. ഫോറൻസിക് ലെവലല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടെ മികച്ചതായിട്ടാണ് തോന്നിയത്.
നല്ല പടം, ഓവറോൾ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പടം, എൻഗേജിങ്.
അടിപൊളി സിനിമ. സിനിമ നമ്മൾ പ്രതീക്ഷിച്ച അത്ര ഒന്നും ഇല്ല. ഒരു ഫോറൻസിക് അത് വെച്ച് നോക്കുമ്പോൾ ഇത് അല്പം ആവറേജ് ലെവലേ ഉള്ളൂ.
കുഴപ്പമില്ലായിരുന്നു. ഇത് പറയാനുള്ളത് അങ്ങനെ കുറച്ച് വലിച്ച് നി- ഇച്ചിരി വലിച്ചു നീട്ടിയതുപോലെ തോന്നി. കുഴപ്പമില്ല, ഒരു അവരെന്തൊക്കെയോ പറയാൻ ഉദ്ദേശിച്ചതുപോലെ. പക്ഷെ കുഴ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ പറയാൻ അതിനി വേറൊരു പടം കൂടെ വന്നാൽ അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാനുള്ളതുണ്ടോന്ന് അറിഞ്ഞൂടാ. കുഴപ്പമില്ല, എന്നാലും സർപ്രൈസിങ് എലമെന്റ്സ് കുറച്ച്.
കരയാനൊന്നുമില്ല, ഹാപ്പിയാണ്. നല്ല പിക്ചറായിരുന്നു. ടോവിനെ തൃഷ്ണയൊക്കെ ഇഷ്ടപ്പെട്ടു. കുറെ നാളുകൾക്ക് ശേഷം കണ്ട നല്ലൊരു പിക്ചർ. I like. ആ ഓക്കെ, നല്ല പിക്ചറാ, ഇഷ്ടപ്പെട്ടു ഒരുപാട്. ഇല്ല, അങ്ങനെയല്ല, നല്ലതായിരിക്കുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ടോവിനെയും തൃഷ്ണയും അവര് കുറെ വർഷങ്ങൾക്ക് ശേഷമല്ലേ മലയാളത്തിൽ വന്നത്. ഓക്കെ, ഇഷ്ടമായി.
നല്ല പടമായിരുന്നു, എന്റർടൈൻമെന്റ് ആണ്. കുറച്ച് സിമുലേഷൻസ് ഉണ്ട്, ബട്ട് അതർവൈസ് ഗുഡ്. നല്ലായിരുന്നു, നല്ലായിരുന്നു.
നല്ല മൂവിയാണ്, നല്ല മൂവി. പറയാൻ ടോവിനോട് ആക്ടിങ്, ഫൈറ്റ്സ് ഒക്കെ നന്നായിട്ടുണ്ട്, സ്റ്റണ്ടൊക്കെ നന്നായിട്ടുണ്ട്. കുറച്ച് അധികം ട്വിസ്റ്റ് ഒക്കെ ഉള്ള മൂവിയാണ്. ഫോറൻസിക്കിന്റെ വേറൊരു ടൈപ്പ് പോലെ തോന്നിയിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് സീൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
നല്ല ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാഫിൽ നല്ല സെറ്റായി.
കുഴപ്പമായിരുന്നു, നല്ല മൂവിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, ആ, പക്ഷേ സെക്കൻഡ് ഹാഫ് അതിന്റെ ആ ഒരു ലെവൽ എത്തിയില്ല. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ചെയ്യും, ഈ സെക്കൻഡ് ഹാഫിലേക്ക് കുറച്ചുകൂടെ കഥ ഇമ്പ്രൂവ് ആവും. പക്ഷേ സെക്കൻഡ് ഹാഫ് ഓവറാക്കി കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കി അത്ര.
ടോവിനോരു ഒരു എൻട്രി ഉണ്ട്, അതെന്തായാലും എല്ലാവരും കാണേണ്ട ഒരു സാധനം തന്നെ, എക്സ്പീരിയൻസ് ആണ്. ഒരു തെലുങ്ക് പടത്തിൻ്റെയൊക്കെ വേറൊരു ലെവൽ സാധനം നിൽക്കും. ടോവിനോനെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ല. ടോവിനോനെ ഈ ഒരു സാധനം നമ്മളിങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. എന്നാലും നമ്മൾ ലാലേട്ടനിലൊക്കെ നിന്ന് കണ്ടതിനേക്കാളും വ്യത്യസ്തമായിട്ട് ടോവിനോ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം ടോവിനോ കൊണ്ടുവന്നിരിക്കുന്ന സാധനം എന്തായാലും കൊള്ളാം. പിന്നെ തൃശ്ശ പറയാനായിട്ട് തൃശ്ശയുടെ ആ ഒരു ഡബിങ് ഒക്കെ ചെയ്തിരിക്കുന്ന നല്ല രസമുണ്ട്. തൃശ്ശയുടെ തൃശ്ശയുടെ സംഭവം കൊള്ളാം, തൃശ്ശ ചെയ്തിരിക്കുന്നത് നന്നായിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ പറയാനുള്ള പിന്നെ തൃശ്ശയുടെ കാര്യം എടുത്തു പറയാനാണെങ്കിൽ തൃശ്ശയ്ക്ക് ഡബ് ചെയ്തിരിക്കുന്നത് കൊള്ളാം, തൃശ്ശ ആക്ട് ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല കഥ പോകുന്നത്. നമ്മൾ പല രീതിയിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യും, നമുക്കൊരു കഥയുടെ ഇങ്ങനെ പോകും അങ്ങനെ പോകുന്നൊക്കെ ചിന്തിക്കും. പക്ഷെ എന്തായാലും പടത്തിന്റെ ആ ഒരു ലെവലെന്ന് പറയുന്നത് വേറെ. കഥ കൊണ്ടുപോകണത് ഇന്റർവെല്ലിന് ശേഷമാണ്. ഇന്റർവെല്ലിന് ശേഷം കഥ സൂപ്പറായിട്ടുണ്ട്. പടം എന്തായാലും എല്ലാവരും കാണണം കേട്ടോ, സൂപ്പറാണ്.
നല്ല സിനിമയാണ്. ടോവിനോയുടെ അഭിനയം
അത്യാവശ്യം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ നല്ലായിരുന്നു. ആ കാർ ചേസിങ് സീൻസ് ഒക്കെ കുറച്ച് ബെറ്റർ ആയിരുന്നു. നല്ല നല്ല
കൊള്ളായിരുന്നു, അടിപൊളി.
ഓ, സൂപ്പറായിരുന്നു. നല്ല ആക്ടിങ് ആയിരുന്നു. ടോവിനോ പൊളിയായിരുന്നു.
കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പടം തന്നെയാണ്. വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് തിയേറ്ററിൽ ഒന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ്. ഇല്ല, അത് നമ്മളെ കുറച്ച് നല്ല മൈൻഡ് ഔട്ടായിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ ത്രില്ല് നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. എവിടെയാണ് എന്നുള്ളത് നമുക്ക് ആ ത്രില്ല് ഫൈനൽ വരെയും ത്രില്ലിങ് നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആക്ഷൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. തുടക്കം കുഴപ്പമില്ല. ഏ, നമുക്ക് മസ്റ്റ് വാച്ച് എന്ന് പറയുന്നതല്ല, ഓരോരുത്തരും ഓരോ കോൺസെപ്റ്റാണ്, കണ്ടുകൊണ്ടിരിക്കാം, കുഴപ്പമില്ല.